കേരളത്തിന് പുറമെ രാജ്യത്തെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലും നാളെ വോട്ടെടുപ്പ് നടക്കും. ജമ്മു കശ്മീരിലെ അനന്തനാഗ് മണ്ഡലത്തിലെ ഒരു ജില്ലയും വോട്ടെടുപ്പ് മാറ്റിവെച്ച ത്രിപുര ഈസ്റ്റും നാളെ വിധിയെഴുതും. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, നാളത്തെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? എത്രയൊക്കെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലങ്ങളാണവ? പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ അവയിൽ ആരൊക്കെയാണ്?
സനീഷ, ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് ജനവിധി തേടുന്നത് നാളെയാണ്. പതിമൂന്ന് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റി പതിനഞ്ച് സീറ്റുകളിലേക്കാണ് നാളെ വോട്ടെടുപ്പ്, നൂറ്റി പതിനാറ് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ദേശീയ രാഷ്ട്രീയത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ബി ജെ പി കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കുമോ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സി പി I M ഉൾപ്പെടുന്ന ഇടതുമുന്നണി നിരവധി സീറ്റുകളിൽ വിജയം കുറിക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായി ചർച്ച ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വന്നാൽ ഗുജറാത്തിലെ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണ്. ഗുജറാത്തിൽ ഈ ഘട്ടത്തിലൂടെ വോട്ടെടുപ്പ് പൂർത്തിയാവുകയും ചെയ്യുന്നുണ്ട്. കർണാടകയിൽ പതിനാല് സീറ്റുകളിലേക്കും ഉത്തർപ്രദേശിലെ പത്ത് സീറ്റുകളിലേക്കുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കർണാടകയിൽ പതിനാല് സീറ്റുകളിൽ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതോടുകൂടി ദക്ഷിണേന്ത്യയിൽ ഏതാണ്ട് വോട്ടെടുപ്പ് പൂർണ്ണമാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അതേസമയം നമുക്കറിയാം, വെല്ലൂരിലെ ഡി എം കെ സ്ഥാനാർത്ഥിയുടെ വസതിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ അനധികൃതമായി പിടികൂടിയതിനെ തുടർന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെല്ലൂർ മണ്ഡലം ഒഴിച്ചു നിർത്തിയാൽ ദക്ഷിണേന്ത്യയിൽ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളിലേക്കും വന്നു കഴിഞ്ഞാൽ ഗാന്ധിനഗറിൽ നിന്ന് ഇക്കുറി ജനവിധി തേടുന്നത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായ അമിത്ഷായാണ്. അവിടെ നമുക്കറിയാം, എൽ കെ അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷി ഉൾപ്പെടെയുള്ളവരുടെ മുതിർന്ന നേതാക്കളുടെ സീറ്റുകൾ നിഷേധിച്ചത് ബി ജെ പിയിലടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. അദ്വാനിക്ക് പകരം ഇത്തവണ ഇത്തവണ ഗാന്ധിനഗറിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ വോട്ടെടുപ്പ് തേടുമ്പോൾ അത് പ്രധാനപ്പെട്ട മണ്ഡലമായി മാറുന്നുണ്ട്. വയനാട് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പ്രധാനപ്പെട്ടതായി മാറുന്നു.
അതെ, ശരി
ഉത്തർപ്രദേശിലെ മൊയിൻപുരിയിൽ നിന്ന് മുലായം സിംഗ് യാദവാണ് ഇക്കുറി ജനവിധി തേടുന്നത് എന്നുള്ളതാണ്.
ശരി ഒരു നിമിഷം അഭിലാഷ്, ഡൽഹിയുടെ കാര്യം കൂടെ താങ്കളിന്ന് വിവരങ്ങൾ വേണം.
കാൽ നൂറ്റാണ്ടിന്റെ
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമില്ല എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആറ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അഭിലാഷ്, ആറ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, അപ്പോൾ അവർ തമ്മിൽ സഖ്യമില്ല എന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൽ ഏഴാമതൊന്ന് ബാക്കിയുള്ളത്, ചിലയിടങ്ങളിൽ നിന്ന് വാർത്തയുണ്ട് നരേന്ദ്രമോദി തന്നെയും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചേക്കാം എന്ന്. ആ മണ്ഡലത്തിലെയാണോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ കോൺഗ്രസ് മാറ്റിവെച്ചിരിക്കുന്നത്?
തീർച്ചയായും സഖ്യസാധ്യതകളെല്ലാം ഏതാണ്ട് അടഞ്ഞ മട്ടാണ്. എങ്കിലും ഒരു സീറ്റിലേക്ക് എ എ പിയും കോൺഗ്രസും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച വ്യക്തത കൈവന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ, സഖ്യങ്ങൾ ഇല്ല എങ്കിൽ പോലും പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. മറ്റ് സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ഇപ്രകാരമാണ്. ചാന്ദിനി ചൗക്കിൽ നിന്ന് ജെ പി അഗർവാളാണ് ഇത്തവണ കോൺഗ്രസിന് വേണ്ടി ജനവിധി തേടാൻ പോകുന്നത്.
നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് ഷീലാ ദീക്ഷിത് തന്നെ. നമുക്കറിയാം, ഷീലാ ദീക്ഷിത് ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിൽ ദീർഘകാലം പരിചയസമ്പന്നതയുള്ളതാണ്. പിന്നീട് ഈ സഖ്യ ചർച്ചകൾ, എ എ പിയുമായുള്ള സഖ്യ ചർച്ചകളിൽ അടക്കം വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയതും ഷീലാ ദീക്ഷിത് തന്നെയായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന സാഹചര്യമായി പോകും എ എ പിയുമായി കൈകോർത്താൽ എന്ന ശക്തമായ നിലപാടായിരുന്നു ഷീലാ ദീക്ഷിത് കൈക്കൊണ്ടത്. ഷീലാ ദീക്ഷിത് നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നു. ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് അർവീന്ദർ സിംഗ് ആണ് ജനവിധി തേടാൻ പോകുന്നത്. അജയ് മാക്കൻ ന്യൂഡൽഹിയിൽ നിന്ന്, അജയ് മാക്കന് നേരത്തെ ഡൽഹിയുടെ ചുമതലയടക്കം നൽകുകയും പിന്നീട് അതിൽ നിന്ന് അദ്ദേഹം ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ മാറി നിൽക്കുകയും ചെയ്തിരുന്നു. ഷീലാ ദീക്ഷിത് പകരം എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അജയ് മാക്കൻ ന്യൂഡൽഹിയിൽ നിന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി എത്തുന്നു എന്ന വിവരമാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് രാജേഷ് ലിലോത്തയാണ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. മഹബാൽ മിശ്ര വെസ്റ്റ് ഡൽഹിയിൽ നിന്നും പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ ഡൽഹിയിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ശരി ശരി നന്ദി അഭിലാഷ് വിവരങ്ങൾക്ക്.
നേരത്തെ തന്നെ എ
ഡൽഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ടാവുകയില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഒരു സീറ്റ് മാത്രം ബാക്കി വെച്ച് ബാക്കിയുള്ളിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട നേതാക്കളാണ് എല്ലായിടത്തും മത്സരിക്കുന്നത്.